ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 15-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. എന്ന് വെച്ചാൽ ഈ മാസത്തിലെ പകുതി ദിവസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുക. 15 ദിവസമായിട്ട് നമ്മൾ ഈ ശുശ്രൂഷയിലാണ്. അനേകരുടെ ജീവിതത്തിലെ അനേക കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് ചില വ്യക്തികളുടെ വെളിപ്പെടുത്തലൂടെ നമുക്ക് മനസ്സിലാക്കാനും ഇത് പറ്റിയിട്ടുണ്ട്. ദൈവം അനേക കുടുംബങ്ങളെ ആശീർവദിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട്, അനേക കെട്ടുകൾ അഴിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈശോയ്ക്ക് നന്ദി പറയുക. ഈശോയ്ക്ക് കോടാനുകോടി മഹത്വം കൊടുക്കണം. പരിശുദ്ധി അമ്മ ശക്തമായിട്ട് അനേക കുടുംബങ്ങളിലൂടെ ഇന്ന് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയെ കൈവിടാതെ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകണം. എൻ്റെ അമ്മ, എൻ്റെ ആശ്രയമേ എന്നൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. മനസ്സിലിങ്ങനെ ഒരു ജപം ഉരുവിട്ടുകൊണ്ടിരിക്കുക. എൻ്റെ അമ്മ, എൻ്റെ ആശ്രയമേ, അല്ലെങ്കിൽ ഓ മറിയമേ, ഞാൻ പൂർണ്ണമായിട്ട് അമ്മയുടേതാ. കാരണം ജപമാലയിലൂടെയാണ് അനേക കുടുംബങ്ങളിലെ കെട്ടുകൾ പൊട്ടുന്നത്. നമുക്കറിയാം, പരിശുദ്ധി അമ്മയെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, കുരുക്കഴിക്കുന്ന മാതാവാണ് പരിശുദ്ധി അമ്മ. എത്ര വലിയ കുരുക്കാണേലും ആ കെട്ട് പരിശുദ്ധി അമ്മയിലൂടെ അഴിയും. ജപമാലയെ മുറുകെ പിടിച്ചോളുക, അമ്മയെ മുറുകെ പിടിച്ചോളുക, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം വരും. അച്ഛന് എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ അച്ഛൻ ഒന്നും കൂടി പറയുവാട്ടോ, അനേകരിലേക്ക് പകുതി ദിവസം കഴിഞ്ഞെങ്കിലും നിങ്ങൾ പറയുക, അനേകരോട് പറയുക, അനേകരിതിൽ പങ്കുചേരട്ടെ, അനേകരുടെ കുടുംബം രക്ഷപ്പെടട്ടെ, അനേകരുടെ കുടുംബത്തിൻ്റെ കെട്ടഴിയട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ശുശ്രൂഷയിലേക്ക് ഏറ്റവും ഭക്തിപൂർവം പ്രവേശിക്കാം. നമ്മളെല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അനേകർ പങ്കുവെക്കുന്ന ഒരു കാര്യം, കുടുംബത്തിൽ സാമ്പത്തിക മേഖലയിൽ ഭയങ്കരമായ കെട്ടാച്ച. ഒത്തിരി കുടുംബങ്ങൾ കടബാധ്യത കൊണ്ട് ഞെരുങ്ങുക. ഒത്തിരി കുടുംബങ്ങളിൽ അഭിവൃദ്ധിയില്ലാതെ ഇങ്ങനെ കുടുംബം തകർന്നു പോയേക്കുക. മുന്നോട്ട് ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ സാമ്പത്തിക മേഖലയിൽ ഭയങ്കരമായ ഞെരുക്കം അനുഭവപ്പെടുന്ന അനേക മക്കൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ, വിഷമിക്കുന്നുണ്ടെങ്കിൽ, തകർന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ കുടുംബത്തിൽ ദൈവത്തിന് നിരക്കാത്ത പണം വന്നിട്ടുണ്ടോ? രണ്ട്, ദൈവത്തെ മറന്ന് ഞാൻ പണത്തിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടോ? മൂന്ന്, ദൈവിക കാര്യം മറന്നും ഞാൻ പണത്തിൻ്റെ പിന്നാലെ പോയിട്ടുണ്ടോ? ഈ മൂന്ന് കാര്യം പരിശോധിക്കണം. ദൈവത്തിന് നിരക്കാത്ത സമ്പത്ത്, ദൈവത്തെ മറന്നുകൊണ്ടുണ്ടാക്കിയ സമ്പത്ത്, ദൈവിക കാര്യം മറന്നുകൊണ്ടുണ്ടാക്കിയ സമ്പത്ത് എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടോ?
പ്രിയപ്പെട്ടവർ, ഇതിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ആ മേഖലയിൽ ചില ബന്ധന അവസ്ഥ, ചില തടസ്സങ്ങൾ ആ കുടുംബങ്ങളിൽ കാണാനായിട്ട് പറ്റും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആ കുടുംബത്തിൽ ചില ചില പ്രശ്നങ്ങൾ കാണാൻ പറ്റും. ദൈവത്തിന്റെ തിരുവചനം വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് നല്ലൊരു കാഴ്ചപ്പാട് നൽകുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം 13-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, രണ്ട് യജമാനന്മാരെ ഒരുപോലെ സ്നേഹിക്കാൻ സേവിക്കാൻ പറ്റില്ല, ഒന്നെങ്കിൽ ദൈവത്തെ അല്ലെങ്കിൽ ധനത്തെ. രണ്ടുപേരെ ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റില്ല. പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, 4 സ്ഥലങ്ങളിൽ നിന്നും ദൈവമക്കളോട് ഓടി അകലാനാ പറയുന്നത്. മറ്റൊരിടത്തുനിന്നും അല്ല, 4 മേഖലയിൽ നിന്നും മക്കളെ ഓടി അകന്നേക്കണം. ഏതൊക്കെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക. 1 കൊരിന്തോസ് ലേഖനം 6-ാമത്തെ അധ്യായം 18-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വ്യഭിചാരത്തിൽ നിന്നും ഓടി അകലണം. 2 1 തിമോത്തിയോസ് ലേഖനം 2-ാം അധ്യായം 22-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, യുവസഹജമായ മോഹത്തിൽ നിന്നും ഓടി അകലണം. മൂന്നാമത് വചനം പഠിപ്പിക്കുന്നു, 1 തിമോത്തി 6-ാം അധ്യായം 10-ാമത്തെ വചനം. 1 തിമോത്തി 6-ാം അധ്യായം 10-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ധനമോഹത്തിൽ നിന്നും ഓടി അകലുക. നാലാമത് പഠിപ്പിക്കുന്നു, 1 കൊരിന്തോസ് ലേഖനം 10-ാം അധ്യായം 14-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വിഗ്രഹാരാധനയിൽ നിന്നും ഓടി അകലുക. കേട്ടെ പ്രിയപ്പെട്ടവരെ, വ്യഭിചാരത്തിൽ നിന്ന്, യുവസഹജമായ മോഹത്തിൽ നിന്ന്, ധനമോഹത്തിൽ നിന്ന്, വിഗ്രഹാരാധനയിൽ നിന്നും ദൈവജനത്തോട് ദൈവം ആവശ്യപ്പെടുന്നു, ഇതിൽ നിന്നും ഓടി അകന്നേക്കണം. എന്നിട്ട് കേട്ടെ കൊളോസോസ് ലേഖനം കേട്ടെ. കൊളോസോസ് ലേഖനത്തിൽ 3-ാം അധ്യായം 5-ാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, വിഗ്രഹാരാധന തന്നെയായ ധനമോഹത്തിൽ നിന്നും മക്കളെ ഓടി അകല. ഇത് വലിയൊരു കെണിയാ പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ പണത്തിന്റെ പിന്നാലെ ദൈവത്തെ മറന്നും ദൈവിക കാര്യം മറന്നും ദൈവത്തിന് നിരക്കാത്ത രീതിയിലൊക്കെ ഈ പണത്തിന്റെ പിന്നാലെ ഒരു പരക്കം പാച്ചിലുണ്ടല്ലോ, അത് കുടുംബത്തിൽ അനർത്ഥം ഉണ്ടാക്കുള്ളൂ. നിങ്ങൾ ഇത് മനസ്സിലാക്കിക്കോണം. നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക മേഖലയിൽ ബ്ലോക്ക് മാത്രമല്ല വരുന്നത്. 2, കുടുംബത്തിലേക്ക് ദുരിതം വിളിച്ചു വരുത്തുന്ന, കുടുംബത്തിലേക്ക് കെണികൾ വിളിച്ചു വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവത്തിന് നിരക്കാത്ത പണം കയറുക. 2, ദൈവത്തെ മറന്നുള്ള പണം കയറുക. 3, ദൈവിക കാര്യം മറന്നുള്ള പണം കയറുക. പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ ഒരു സംഭവം കാണാൻ പറ്റും. 2 രാജാക്കന്മാരുടെ പുസ്തകത്തില് 2-ാമത്തെ അധ്യായത്തിൽ 5 മുതലുള്ള തിരുവചനം വായിച്ചു നോക്കുമ്പോൾ 3 വ്യക്തികളെ അവിടെ കാണാൻ പറ്റും. ഒന്ന്, ഏലീഷ പ്രവാചകൻ. 2, ഏലീഷ പ്രവാചകന്റെ വലം കൈയായിട്ട് ജീവിച്ചു പോകുന്ന ഗെഹസി എന്ന് പറയുന്ന മകൻ. 3, സിറിയ സൈന്യാധിപനായിട്ടുള്ള നാമാൻ എന്ന് പറയുന്ന വ്യക്തി.
പ്രിയപ്പെട്ടവർ, ഇവിടുത്തെ സംഭവം ഇപ്രകാരമാ. നാമാന് കുഷ്ഠരോഗം പിടിപെട്ടേക്കുക. സിറിയ സൈന്യാധിപന. ഏതൊക്കെ രീതിയിലുള്ള ചികിത്സ നടത്തിയിട്ടും അദ്ദേഹത്തിന് സൗഖ്യം കിട്ടുന്നില്ല. അപ്പൊ പലരും പറഞ്ഞു, ഇങ്ങനൊരു പ്രവാചകനുണ്ട്, ഈ പ്രവാചകന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ സൗഖ്യം കിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം മനസ്സിലാക്കി ഇതാ നാമാൻ ഏലീഷ പ്രവാചകനെ കാണാനായിട്ട് വരികയാണ്. ഞാൻ ചുരുക്കി ആ സംഭവം പറയുന്നത്. ഈ കാണുന്ന ഏലീഷ പ്രവാചകനെ കാണാൻ വന്നപ്പോൾ ഏലീഷ പ്രവാചകൻ ഈ നാമാനെ കാണാൻ തയ്യാറാകുന്നില്ല. മറിച്ച് തൻ്റെ വലം കൈയായി ജീവിക്കുന്ന ഗഗസിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, ഗേഹസി, നാമാൻ വന്നിട്ടുണ്ട്, നീ പോയി നാമാനോട് പറയുക, തിരിച്ചു പൊക്കോളുക, തിരിച്ചു പൊക്കോളുക. പോകുന്ന വഴിക്ക് ജോർദാൻ എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ആ നദിയിലിറങ്ങി 7 പ്രാവശ്യം മുങ്ങി പൊങ്ങിക്കോളുക. 7-ാം വട്ടം മുങ്ങി പൊങ്ങുമ്പോൾ അവന് സൗഖ്യം കിട്ടിക്കോളും, പോയി പറയുക. പ്രിയപ്പെട്ടവരെ, ഗേഹസി ഇത് സ്വീകരിച്ച് നാമാന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. ഇത് നാമാന് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഇത് പറഞ്ഞതാണല്ലോ എന്നോർത്ത് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഈ ജോർദാൻ നദി കാണുന്നു. 7 പ്രാവശ്യം മുങ്ങിപ്പൊങ്ങുന്നു. 7-ാം വട്ടം മുങ്ങിപ്പൊങ്ങിയപ്പോൾ സൗഖ്യം കിട്ടി. പ്രിയപ്പെട്ടവരെ, നന്ദി പ്രകാശിപ്പിക്കാനായിട്ട് ഈ കാണുന്ന നാമാൻ കുറെ സ്വർണവും സമ്പത്തും ധനവും എല്ലാം കൂട്ടിക്കൊണ്ട് ഈ എലീഷ പ്രവാചകന്റെ അടുത്തേക്ക് വരുക. എലീഷ പ്രവാചകൻ ഒന്നുപോലും സ്വീകരിക്കുന്നില്ല. മറിച്ച് ഈ കാണുന്ന നാമാനെ ഇതുപോലെ തന്നെ ഇതും എടുത്ത് പറഞ്ഞു പിടിപ്പിക്കുക. പ്രിയപ്പെട്ടവർ, ഇതിങ്ങനെ പോയപ്പോൾ ഈ ഗേഹസി, ഇത് കണ്ടുകൊണ്ടിരുന്ന ഗഗസിയുടെ മനസ്സിലൊരു ചിന്ത വരുക. ഏലീഷ പ്രവാചകന് ജീവിത പങ്കാളിയില്ല, മക്കളില്ല, ആരുമില്ല. അവന് പണം ആവശ്യമില്ല, ധനം ആവശ്യമില്ല, സ്വത്ത് ആവശ്യമില്ല, സ്വർണം ആവശ്യമില്ല. പക്ഷെ എനിക്കിതെല്ലാം ഉണ്ട്. എനിക്ക് പണം ആവശ്യമുണ്ട്, എനിക്ക് സമ്പത്ത് ആവശ്യമുണ്ട്, സ്വർണം ആവശ്യമുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമില്ല, എനിക്ക് ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് ഇത് മേടിച്ച കുഴപ്പമില്ല. പ്രിയപ്പെട്ടവരെ, ഏലീഷ പ്രവാചകൻ അറിയാതെ ഈ ഗേഹസി പോവുക. നാമാനെ പോയി വ്യക്തിപരമായിട്ട് കണ്ടിട്ട് അതിൽ നിന്നെല്ലാം കുറോച്ച മേടിച്ചെടുക്കുക. ഇത് കൊണ്ടുവന്ന് നുണ പറഞ്ഞ് മേടിച്ചെടുത്ത് കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വെച്ചേക്കുക. പ്രിയപ്പെട്ടവരെ, തിരിച്ച് എലീഷ പ്രവാചകന്റെ അടുത്തേക്ക് ഗേഹസി വന്നപ്പോൾ ഗഗസിയോട് എലീഷ പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഗേഹസി, നീ ഇത്ര നേരം എവിടെയായിരുന്നു? മോനെ, നീ എവിടെയായിരുന്നു? മിണ്ടാണ്ട് നിന്നപ്പോൾ ഗഗസിയോട് എലീഷ പ്രവാചകൻ പറഞ്ഞു, നീ നാമാന്റെ മുന്നിൽ കൈ നീട്ടിയ സമയത്ത് എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് അവിടെ വന്ന കാര്യം നീ എന്തേ മറന്നുപോയേ? അർഹതപ്പെടാത്ത പണം നിന്റെ കുടുംബത്തിൽ നീ കൊണ്ടുവന്നത് കൊണ്ട് ആ നാമാന്റെ കുഷ്ഠം നിനക്കും കുടുംബത്തിലുള്ളവർക്കും ഉണ്ടാകട്ടെ. എന്ത് പറ്റി? ഈ ഗഗസിക്കും ഗഗസിയുടെ കുടുംബത്തിലുള്ളവർക്കും കുഷ്ഠം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാ, അർഹതയില്ലാത്ത പണം, ദൈവത്തിന് നിരക്കാത്ത പണം നമ്മുടെ കുടുംബത്തിൽ കുഷ്ഠമാ കൊണ്ടുവരുന്നേ, ദുരിതമാ കൊണ്ടുവരുന്നേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഏത് ജീവിതാന്തസ്സിലുള്ള വ്യക്തി ആയിക്കോട്ടെ, ഏത് ജീവിത മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തി ആയിക്കോട്ടെ, നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, അർഹതയില്ലാത്ത ദൈവത്തിന് നിരക്കാത്ത പണം വീട്ടിൽ വേണ്ടടോ.
വീട്ടിൽ കിട്ടേണ്ട അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പോലും അത് നാശത്തിന് കാരണമാവുക, തകർച്ചയ്ക്ക് കാരണമാകുക. നമ്മളായിട്ട് നമ്മുടെ കുടുംബത്തെ തകർക്കല്ലേ, നമ്മളായിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക് ദുരിതം കൊണ്ടുവരല്ലേ. നീ ഒരു ഡോക്ടറാകാം, ഒരു നേഴ്സാകാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകാം, പ്രിയപ്പെട്ടവരെ എഞ്ചിനീയർ ആകാം, ഡ്രൈവറാകാം, കൃഷിക്കാരനാകാം, അധ്യാപകനാകാം, വക്കീലാകാം, ഏതുമാകട്ടെ കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ, നിന്റെ ജീവിത മണ്ഡലത്തിൽ അർഹതയില്ലാത്ത പണം നമ്മളായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരല്ലേ. അത് അപകടം വിളിച്ചു വരുത്തുക, അത് ആ മേഖലയിൽ ബ്ലോക്ക് ഉണ്ടാക്കുക, ദൈവാനുഗ്രഹ ചാല് ബ്ലോക്കായി പോവുക. ഞാൻ പലപ്പോഴും കണ്ടേക്കണ വേദനയോടെ കണ്ടേക്കണ ഒരു കാര്യമാണ്, ദൈവം നമുക്കെതിരായി നിൽക്കുന്ന ഒരു സമയമുണ്ട്. അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൂതന്മാരെ നമുക്കെതിരായി നിർത്തുന്ന ഒരു സമയമുണ്ട്. എപ്പോഴാണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ? പാവപ്പെട്ടവരെ, അനാഥരെ, വിധവകള്, അംഗവൈകല്യമുള്ളവര്, പരദേശികളെ, ഇവരെ പീഡിപ്പിക്കുമ്പോഴും ഇവരെ സാമ്പത്തികമായും അല്ലാതെയും ഞെരുക്കുമ്പോഴും ദൈവം നമുക്കെതിരെ നിൽക്കുക. രണ്ടാമത്, വേലക്കാരെ പീഡിപ്പിക്കുമ്പോഴും അവർക്ക് അർഹമായിട്ടുള്ളത് കൊടുക്കാതിരിക്കുമ്പോഴും ദൈവം നമുക്കും ദൈവദൂതന്മാരും നമുക്കെതിരായിട്ട് നിൽക്കുക. ഇന്ന് അനേകരെ കാണാൻ പറ്റും, ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ, ദേവാലയത്തിലൊക്കെ 500 രൂപ നേർച്ച കൊണ്ട് ഇടുന്നവരാ. പക്ഷേ വീട്ടിലെ വേലക്കാർക്ക് 50 രൂപ എന്തെങ്കിലും രീതിയിൽ ഇച്ചിരി ഇത് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചു വെക്കുന്നവരാ. ഇതാണ് പ്രശ്നം മക്കളെ. നമ്മൾ അവരെ ഞെരുക്കിയാൽ നമ്മുടെ കുടുംബത്തിലേക്ക് കൃപ വരില്ല കേട്ടോ. അവിടെ എല്ലാം ബ്ലോക്ക് ഉണ്ടാകും. ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, കൊള്ള ലാഭം വേണ്ടടാ. ആരെയും പറ്റിച്ചും ആരെയും തട്ടിപ്പറിച്ചും ആരെയും വഞ്ചിച്ചും നമ്മുടെ വീട്ടിൽ പണം വരല്ലേ, നമ്മുടെ വീട്ടിലേക്ക് പണം വരല്ലേ. നിങ്ങളോർക്കും കൊള്ള ലാഭം കിട്ടിയാൽ നമ്മൾ ഈ പ്രാവശ്യം വിജയിച്ചു എന്ന അല്ല മക്കളെ. നീ ഒരു മേഖലയിൽ കൊള്ള ലാഭം ഉണ്ടാക്കുമ്പോൾ മറ്റൊരാൾ അതിലൂടെ തകരുന്നുണ്ട്. അവൻ്റെ വീട്ടിലെ ചില ഭക്ഷണ മേഖലയ്ക്ക് തടസ്സം വരുന്നുണ്ട്. അവൻ്റെ മക്കൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, പഠിക്കാനുള്ള കാര്യത്തിന് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അതിലൂടെ അവൻ്റെ മക്കൾ നീറുന്നുണ്ടെങ്കിൽ, അവൻ്റെ കുടുംബം അതിലൂടെ നീറുന്നുണ്ടെങ്കിൽ കുഞ്ഞേ, അതൊരു ദുരിതമാ, നമ്മളാക്കി ഉണ്ടാക്കിയ ദുരിതമാ. കർത്താവ് നമുക്കെതിരായിട്ട് നിൽക്കും. ആ കണ്ണീരിന് നമ്മൾ വില കൊടുക്കേണ്ടി വരും. ആ കണ്ണീരിന് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ മാപ്പ് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ പറയുക, അവരുടെ അതേ അവസ്ഥയിലേക്ക് ഒരു നാൾ നമ്മുടെ കുടുംബം എത്തിച്ചേരാതിരിക്കണമെങ്കിൽ ആരെയും പറ്റിക്കല്ലേ, ആരെയും വഞ്ചിക്കല്ലേ, അർഹതയില്ലാത്ത പണം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരല്ലേ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വചനം നോക്കുമ്പോൾ കാണാൻ പറ്റും, യൂദാസിന്റെ കയ്യിൽ പണസഞ്ചി കൊടുത്തിട്ട് ഈശോ പറയുന്നു, കുഞ്ഞെ, രണ്ടു കാര്യത്തിന് പണം ഉപയോഗിച്ചോണം. ഒന്ന്, ആവശ്യമുള്ള കാര്യം മേടിക്കാൻ. രണ്ട്, പാവപ്പെട്ടവനെ സഹായിക്കാൻ. ഈ രണ്ട് കാര്യത്തിന് നമ്മുടെ കയ്യിൽ ദൈവം പണം തന്നേക്കണേ. ആവശ്യമുള്ളത് മേടിക്കണം, രണ്ട്, അർഹതപ്പെട്ടത് കുറക്ക് കൊടുക്കണം.
പാവപ്പെട്ടവർക്ക്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ കുടുംബത്തിൽ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ആവശ്യമുള്ളതാണോ ഉള്ളേ? നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ ഒരു കുടുംബമാണെങ്കിൽ, ഒരു വീടാണെങ്കിൽ ആ വീട്ടിൽ 2 വീടിനുള്ള സാധനമൊക്കെ വീട്ടിലില്ലേ? എന്നിട്ടും നമ്മൾ തൃപ്തരാണോ? നമ്മൾ ചിന്തിച്ചാൽ മതി. എന്നിട്ടും നമ്മൾ തൃപ്തരല്ല. എന്നിട്ട് ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഇന്നത് വേണം. 2 കുടുംബത്തിനുള്ള സാധനം വീട്ടിൽ കിടപ്പുണ്ട്. അത് വസ്ത്രമായാലും അത് പാത്രങ്ങളായാലും കട്ടിലായാലും ചെരുപ്പായി എന്തു ആകട്ടെ, 2 വീട് കഴിയാനുള്ള സാധനം വീട്ടിൽ കിടക്കുക. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ബാങ്ക് ബാലൻസ് വേണ്ടെന്നല്ല, പണം വേണ്ടെന്നല്ല, ഭക്ഷണം വേണ്ടെന്നല്ല. വിശുദ്ധ ബേസിൽ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. നിന്റെ വീട്ടിൽ ആ വൈകുന്നേരം അപ്പക്കഷ്ടം ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവരെ ആരെയോ നീ പട്ടിണി കിട്ടേക്കുക. നിന്റെ ഷെൽഫിൽ 10 ഡ്രസ്സ് ഉണ്ടെങ്കിൽ 7 എണ്ണം പാവപ്പെട്ടവന്റെ, 3 എണ്ണം നിന്റെ സ്വന്തമുള്ളൂ. എന്താ നമ്മുടെ വീട്ടിൽ എന്തോരം മക്കളെ, എന്നിട്ടും നമ്മൾ തൃപ്തരല്ല. നമ്മൾ നല്ല ഒരു 50 ലക്ഷം 60 ലക്ഷത്തിന്റെ വീട് വെച്ചു, നല്ലതാ. പക്ഷേ നമ്മുടെ ചുറ്റുപാട് വീടില്ലാതെ പാവപ്പെട്ട ഒരു മനുഷ്യന് വീട് വെക്കാൻ ഒരു 10 രൂപ 10,000 രൂപ കൊടുക്കാൻ എത്ര മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്? നമ്മുടെ പെൺകൊച്ചിന്റെ ആൺകൊച്ചിന്റെ കല്യാണം കോടികൾ മുടക്കി ലക്ഷങ്ങൾ മുടക്കി നടത്തി. പ്രിയപ്പെട്ട മക്കളെ, എന്നാൽ പാവപ്പെട്ട ഒരു പെൺകൊച്ചിന്റെ കല്യാണം നടത്താൻ നമ്മൾ എന്ത് സഹായ കൊടുത്തേക്കണേ? നമ്മുടെ പെൺകൊച്ചിന്റെ ആൺകൊച്ചിന്റെ കല്യാണത്തിന് ഒരു പ്ലേറ്റിന്റെ വില എത്രയായിരുന്നു? എത്ര ആഘോഷമായിട്ടാണ് നടത്തിയേ, എന്തോരം ഭക്ഷണം വേസ്റ്റ് ചെയ്തേ. എന്നാൽ നമ്മുടെ അയൽവക്കത്ത് നമ്മുടെ ദേശത്തുള്ള ഒരു പാവപ്പെട്ട പെൺകൊച്ചിന് പ്രിയപ്പെട്ടവരെ ഒന്ന് കല്യാണം നടത്തി കൊടുക്കാൻ, ഒരു താലിമാലി മേടിക്കാൻ നമ്മൾ എന്ത് സഹായ മക്കളെ ചെയ്തേക്കണേ? അർഹതപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ടോ? പണം ദൈവം തന്നേക്കണേ നമ്മൾ സുഭിക്ഷമായിട്ട് ആഘോഷിച്ച് ജീവിക്കാനല്ലാട്ടോ. പാവപ്പെട്ടവരെ മറക്കരുത്. നിന്റെ ദേശത്തിലെ അർഹതപ്പെട്ടവരെ മറക്കല്ലേ. 2 ചിന്തകൾ. ഒന്നാമത്തെ ചിന്ത, കുടുംബാനുഗ്രഹം പ്രാപിക്കാൻ ദൈവത്തിന് നിരക്കാത്ത പണം വീട്ടിൽ വരല്ലേ. അതോടൊപ്പം തന്നെ ദൈവത്തെ മറന്നും ദൈവിക കാര്യം മറന്നും പണം വീട്ടിലുണ്ടാക്കരുത്. 2, ദൈവം നമുക്ക് തന്ന പണം ആവശ്യമുള്ളത് മേടിക്കാനും 2, പാവങ്ങളെ സഹായിക്കാനുമാ. ഈ 2 കാര്യം നിന്റെ ജീവിതത്തിൽ നീ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിന്റെ സാമ്പത്തിക മേഖലയിലെ കെട്ടുപൊട്ടും, സാമ്പത്തിക മേഖല അനുഗ്രഹം പ്രാപിക്കും, കുടുംബം സമൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും അനുഗ്രഹത്തിലേക്കും വരാൻ തുടങ്ങും. പരിശുദ്ധി ആരാധനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മേഖലയിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കാം, കുമ്പസാരത്തിൽ ഏറ്റുപറയാം. നമ്മുടെ വീട്ടിലൊക്കെ ഹാനാമ്പള്ള ഇടയ്ക്ക് തളിച്ച് പ്രാർത്ഥിക്കണം, വീട് ആശീർവദിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, നന്നായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ ദിവസങ്ങളെല്ലാം പ്രാർത്ഥനയുടെ ദിവസങ്ങളാക്കട്ടെ. ദൈവം സമർത്ഥമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ കൃഷി മേഖലകളെയും എല്ലാം ആശീർവദിക്കുന്ന വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച്, നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിച്ച്, മക്കളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആദ്യം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഈശോയുടെ കരുണയ്ക്കാണ്. ദൈവം കരുണ കാണിക്കുന്നില്ലേ നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ. ഈശോയെ, നീ ഞങ്ങളോടൊന്ന് കരുണ കാണിക്കണമേ, കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെന്നും വീട്ടിൽ നമ്മുടെ വീടിൻ്റെ നാല് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ഈ പ്രാർത്ഥന ചെല്ലുന്ന നല്ലതാ. ആ സ്ഥലത്തിൻ്റെ കെട്ടഴിയും കുടുംബത്തിൻ്റെ കെട്ടഴിയും. ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഇതിങ്ങനെ ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞ് ആ ദിക്കിൻ്റെ കെട്ടഴിയും സ്ഥലത്തിൻ്റെ കെട്ടഴിയും. പ്രാർത്ഥിക്കണം നിങ്ങളിങ്ങനെ. നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്ന് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാനായിട്ട് എന്നും മാധ്യസ്ഥം നേടേണ്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. അതുകൊണ്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ബെനഡിക്റ്റൈൻ കുരിശ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേക മാധ്യസ്ഥം എല്ലാ ദിവസവും തേടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൃഷി മേഖലയിലും വയലിലുമെല്ലാം ഉള്ള പൈശാചിക ശക്തികൾ, തടസ്സങ്ങൾ, നമ്മുടെ കൃഷി മേഖലയിൽ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, പഴുത്ത് കളയുന്നു, ഫലമുണ്ടാക്കുന്നില്ല, പിന്നെ അത് അവിടെ ഒരു ഗുണം വരുന്നില്ല.
നമ്മൾ ചിലപ്പോൾ ഒത്തിരി അധ്വാനിക്കും, പക്ഷെ ഫലമില്ല. ഫലമുണ്ടായി, പക്ഷെ വിൽക്കാൻ നേരത്ത് അത് വിലയിടിഞ്ഞു പോകണം. ഒരിക്കലും നമുക്ക് രക്ഷയില്ല അതിൻ്റെ അകത്ത്. നിങ്ങൾ തടസ്സങ്ങൾ നേരിടുന്ന മക്കളൊക്കെ ഇല്ലേ? നിങ്ങൾ ഇന്നൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ മണ്ണ് വിശുദ്ധീകരിക്കപ്പെടണം. നമ്മൾ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. അനുഗ്രഹദായകനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധമായ താപസ ജീവിതം നയിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ബെനഡിക്റ്റിനെ ആത്മീയ വരങ്ങളാൽ അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങളങ്ങ് വാഴ്ത്തുന്നു. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും മഹത്വവും ശക്തിയും അറിഞ്ഞ് കുരിശിൻ്റെ ശക്തിയാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും പൈശാചിക പീഡകളിൽ നിന്ന് ബാധകളിൽ നിന്നും അനേകരെ മോചിപ്പിക്കുകയും ചെയ്ത വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ യോഗ്യതകളും പ്രാർത്ഥനകളും പരിഗണിച്ച് ശത്രുക്കളുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള കൃപ വിശുദ്ധന്റെ മാധ്യസ്ഥയാൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങൾ തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും മോചനം പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. നമുക്ക് നമ്മുടെ ആ സ്ഥലത്തേക്ക് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റാഫായേലിൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മകളുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തോ വയലിനോ വിളവുകൾക്കോ കൃഷി സ്ഥലത്തിനോ കൃഷികൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഞങ്ങളുടെ വയലിൽ നിന്നും കൃഷി സ്ഥലത്തു നിന്നും വിളവുകളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഞങ്ങളുടെ വിളവുകളെയോ വയലുകളെയോ കൃഷി സ്ഥലത്തെയോ കൃഷികളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ വയലിനും വിളവുകൾക്കും കൃഷിസ്ഥലത്തിനും സംരക്ഷണ കവചമായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവിതായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എല്ലാ വയലുകളും വിളവുകളും കൃഷിയിടവും അനുഗ്രഹിക്കപ്പെടുകയും അനേകമേനി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഇവർ അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാനിടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം നമ്മുടെ ആ സ്ഥലത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം പ്രിയപ്പെട്ടവരെ. അവിടെ ചാഴി, എലി, ഇപ്രകാരമുള്ള ഉപദ്രവകാരികളായിട്ടുള്ള ജീവികൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കട്ടെ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കണമെന്ന് മനുഷ്യവർഗത്തോട് കൽപ്പിച്ച സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ വയലിനെ, തോട്ടത്തെ ആശീർവദിക്കണമേ. നാരകീയ ശക്തികളായ ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കൃഷിക്കാരെ സംരക്ഷിക്കണമേ. അവയുടെ ഫലങ്ങളാൽ ഞങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുവാനും കൃതജ്ഞതാപൂർവം അങ്ങേ സ്തുതിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈജിപ്തിലും സാനിലും വെച്ച് അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ അവർ മറന്നു കളഞ്ഞു. കുടിക്കാൻ കൊള്ളാത്തവണ്ണം ആറ്റിലെ വെള്ളമെല്ലാം അവിടുന്ന് രക്തമാക്കി മാറ്റി. എൻ്റെ കർത്താവായ ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ ആ സ്ഥലത്തെ സമർപ്പിക്കുക. വയലിനും വിളവുകൾക്കും നാശകരമായ ജീവികളെ കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ വിലക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജീവികൾ അവിടെ നിന്നും നീങ്ങിപ്പോകട്ടെ. കൃഷികൾക്കും വിളവുകൾക്കും ഉപദ്രവകാരണമായ വിധം ഈ സ്ഥലത്ത് നിന്നും അവർ അപ്രത്യക്ഷമാകട്ടെ. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും ഈജിപ്തിലെ അടിമത്ത കാലത്ത് പീഡകളിൽ നിന്നും ഇസ്രായേൽക്കാരെ കാത്തുരക്ഷിച്ച കർത്താവെ, ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളുടെ ശല്യത്തിൽ നിന്നും ഞങ്ങളുടെ വയലുകളെ അങ്ങ് സംരക്ഷിക്കണമേ. അങ്ങനെ ഈ വയലുകൾ 100 മേനി വിളവ് നൽകിയും മനുഷ്യരെല്ലാവരും ഭൂമിയുടെ ഫലം അനുഭവിക്കാൻ തൃപ്തരായി തീരുകയും ചെയ്യട്ടെ. അങ്ങനെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രം അർപ്പിക്കാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്ഥലത്ത് നിങ്ങൾ വെഞ്ചരിച്ച ഉപ്പ് തളിക്കാനായിട്ട് പിന്നീട് നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ ഇച്ചിരി വെഞ്ചരിച്ച ആ ഉപ്പെടുത്ത് നിങ്ങളുടെ സ്ഥലത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരു നിമിഷം നന്ദി പറയാം. കർത്താവേ, ഞങ്ങളുടെ വയലിനെ, വിളവുകളെ, കൃഷിമേഖലകളെ, കൃഷിയിടങ്ങളെല്ലാം നീ അനുഗ്രഹിച്ചതിന്, അവിടുത്തെ കെട്ടുകൾ അഴിച്ചു മാറ്റിയതിന്, ആ മേഖലയെ ആശീർവദിച്ചതിന് കോടാനുകോടി നന്ദി അപ്പ, കോടാനുകോടി മഹത്വം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജപമാല പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.
നല്ല ഉണർവോടെ ആഗ്രഹത്തോടെ കുടുംബസമേതം പ്രാർത്ഥിക്കട്ടെ. വില കൊടുത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. പരിശുദ്ധ അമ്മ വരണം. അങ്ങനെ ആഗ്രഹിച്ച് നമ്മുടെ നിയോഗം സമർപ്പിക്കുക. ആ നിയോഗം പോലെ തന്നെ മറ്റ് അനേകരുണ്ടല്ലോ, ആ നിയോഗം അതുപോലെയുള്ള നിയോഗം അവരെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പരസ്പരം മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജപമാല പ്രാർത്ഥന നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.